അബ്ബാസേ, ഇജ്ജവിടെ പെര കാറ്റണ എനിക്ക് യാതൊരു വിധ പ്രശ്നവുമില്ല. ഞാൻ എന്നോട് പലവട്ടം പറഞ്ഞേക്കണ് ഇജ്ജവിടെ കയറ്റിക്കൊന്ന്. പക്ഷേ ഇജ്ജ് ഇപ്പാന്റെ സമ്മതം വാങ്ങണം. ഇപ്പാന്റെ മുതലാണല്ലോ അത്.
ഇപ്പാനോട് ചോദിച്ചിട്ട കാര്യമാണ് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട്. അത് ഇപ്പം ഇവിടെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചോദിച്ചിരുന്നു. അവിടെ പോയി എളാമാൻ്റെ അടുത്ത് പോയി ചോദിച്ചുമ്പോൾ ഒരു കാലുടിച്ചും പോലെയാണ്. എനിക്ക് ആ ഒരു കാര്യത്തിലാണ് വല്ലാത്തൊരു ഇടങ്ങേറ്.
അത് ഇജ്ജ് പറഞ്ഞ കാര്യം തന്നെയാണ്. പിന്നെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. എളാമുണ്ടല്ലോ, ആ മുതലും കൂടി അതിന്റെ പേരിക്കാക്കും. പിന്നെ അതും കൂടി തുമ്പില്ലാതാവും. കിട്ടുന്ന എനിക്കെങ്കിലും കിട്ടിക്കോട്ടെ. സൂറാബിക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ മാതിരിക്കന്നെ ഓളും പറയുണ്ടാവുക.
ഇജ്ജ് പറഞ്ഞ വർത്താനം തന്നെയാണ് നമ്മളെ സിയാബ് ലോട്ടറിയായിട്ട് നടക്കണ്ടേ, ഓനും എന്നോട് പറഞ്ഞത് എൻ്റെ പേരിൽ സ്ഥലം ആക്കിയിട്ട് ഇജ്ജ് പെര കയറ്റിയാൽ മതി എന്നുള്ളത്. ആ സ്ഥലം ഇപ്പാന്റെ പേരിലേന്ന് സുക്കൂറെ, അതിനിപ്പോ എളാമാന്റെ പേര് കയറ്റം മാറ്റിക്കണോന്നാവോ?
എല്ലാതും ഇപ്പൊ ഓളെ പേരിലല്ലേ, ഇനിയിപ്പൊ ഇതും ഓളെ പേരിൽ തന്നെ ആക്കിയിട്ടുണ്ടാവും.
അതറിയാളേ വജ്ജൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആ തട കാര്യം.
കഴിഞ്ഞ പ്രാവശ്യമേ സ്ഥാനാർത്ഥിയെ നിന്നില്ലേനാ ആ മയമുട്ടിയാക്ക, മൂപ്പരടുത്തേക്കൊന്ന് പോയ സംഗതി നടക്കുന്നു കുഞ്ഞോനോട് പറഞ്ഞു. പറമ്പിലെ അയാൾക്ക് ചില്ലറ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
എന്ത് സംഗതിയാ സുക്കൂറെ, സ്ഥലം ആരെ പേരിലാന്ന് അറിയാനോ?
അതൊന്നും അല്ലടാ, ഇപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല എന്നുള്ള വർത്താനം ഞാൻ കുഞ്ഞോനോട് പറഞ്ഞിരുന്നു. അപ്പൊ കുഞ്ഞോൻ പറഞ്ഞത് ഇയാളെ ഇടപെടുത്തിക്കാണ്ട് സംസാരിച്ചാല് ഇപ്പാനെങ്ങണ്ട് വരുത്താനുള്ള മാർഗം അയാൾ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു.
അത് അയാൾ വിചാരിച്ചാൽ നടക്കും സുക്കൂറെ. പൈസ എത്ര വേണ്ട വെച്ചാൽ ഞാൻ തരാം. പക്ഷെ ഇജ്ജന്നെ അയാളോട് പറഞ്ഞിക്കാണ്ടേ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കണം.
അതൊക്കെ എന്തിനാ അബ്ബാസ് ഇജ്ജ് ഓനെ പറഞ്ഞയക്കണ്? അനക്കെന്നെ നേരിട്ടാണ് പോയാ പോരെ അതിന്റെ അടുത്തേക്ക്.
ഓൻ എന്ത് കാര്യത്തിലമ്മ ഇടപെടുക? ഓൻ ആരായിട്ടൊരു ബന്ധവുമില്ലല്ലോ.
ഓനക്ക് എങ്ങനെ സുക്കൂറ ഇവിടുത്തെ നാട്ടുകാരോട് ബന്ധമുണ്ടാവുക? ഓൻ സ്കൂൾക്കും മദർസ്ക്കും പോയ കാലത്ത് ഇന്റോടല്ലേ നിന്നീന്നത്, വല്യപ്പാന്റെ അടുത്തല്ലേ ഇനോ.
സുക്കൂറ, ഇജ്ജൊരു കാര്യം ചോദിച്ചേ, ഇജ്ജ് ഇപ്പൊ അയാളുടെ അടുത്തേക്ക് പോണ്ടിന്റെ മുന്നേ നമ്മളെ മാനമ്മോന്റെ അടുത്ത് വന്നിക്കാണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചേ, എന്നിട്ടേ ആണ് പോയാൽ മതി.
ഇജ്ജ് സുക്കൂറെ മാനൂനേറ്റ് പെയ്ക്കോ. ഓൻ ഇന്നാൾ ഇവിടെ അന്നിക്കാണ്ട് എന്നോട് ഈറടിച്ച് പോയതാ, ഓന് ഞാൻ കൂട്ടിക്കൊന്ന്.
ഞാൻ പറഞ്ഞോക്കമ്മ, നിങ്ങളെ ആങ്ങളുടെ സ്വഭാവം പല നേരത്തും പല മാതിരിയാണ്. പോരാണെങ്കിൽ കൊണ്ടുപോവാ.
എന്റെ അസ്കറെ, എന്നോട് എന്ന് പറഞ്ഞ അന്നെ കാത്തുത്തർന്ന് മനുഷ്യൻ മടുത്തേക്കാണല്ലോ. ഇജ്ജ് ഇതൊന്നും വന്നുകാണ്ട് വൈറ്റ് വാഷ് ചെയ്ത് കന്നെങ്കിലല്ലേ ഇച്ച് ബാക്കിയുള്ള പണിയെടുക്കാൻ പറ്റുള്ളൂ. ഇജ്ജ് എത്തത് മനുഷ്യനെങ്ങനെ ചുയിപ്പാക്കണ്ടടാ. ഇജ്ജ് ബഗിച്ചല്ല, ഇനി തിങ്കളാഴ്ച വന്നിട്ട് എന്തായാലും ഇത് വേഗം എടുത്തോണ്ടോ ട്ടാ. പപ്പാന്റെ കുട്ടിയെ മേ നോക്കത്താൻ നേരാക്കിക്കൂടെ. എന്നിട്ട് ആ കല്ലുപോൽക്ക് എടുത്തുകാണ്ട് ഒന്നാ മൂലയ്ക്ക് കൂട്ടിക്കൊണ്ടോ.
ഇപ്പൊ ഇനി അതുണ്ടോ? നിങ്ങൾ പന്തളി കാണാൻ ടിക്കറ്റിന്റെ പൈസ എനിക്കൊന്ന് തരണം കേട്ടോ.
പപ്പാന്റെ കുട്ടിക്ക് പന്തലിക്കുള്ള കായൊക്കെ പപ്പ തരാ. ഇതും കൂടി അത് മേട് ചെയ്തൂടെ. ആ വീരാനെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എത്തപ്പ എന്റെ കജ്ജില്?
ഇന്റെ സുബൈദേ ബാസിമിസിയില്ല തിരുമ്പല്. അപ്പൊ ഓർക്ക് തിരുമ്പാൻ ഈ സാധനം തന്നെ മാണെന്ന് പറഞ്ഞു. ചട്ടിപ്പറമ്പിലേ ഇതിന്റെ ഓഫർ ഉണ്ടോലോ, ഓളെന്നെ ഇപ്പൊ അതും പറഞ്ഞത്. അപ്പൊ ഞാനത് പോയി വാങ്ങിക്കൊണ്ടിരി.
നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഇത്ര വലുതൊക്കെ വാങ്ങണോ?
ഇന്റെ സുബൈദാക്കേ ചെറുത് പറ്റൂല, വലുതേ പറ്റുള്ളൂ.
അല്ലമ്മറേ, നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഇപ്പൊ കൊറേ കാലായിക്കണല്ലോ. എത്താ എന്റെ വർത്താനം?
സുഖം തന്നെയാണ്.
ഈ ബിൽഡിംഗ് ഇപ്പൊ എന്റെ തന്നെ?
ബിൽഡിംഗ് ഒക്കെ നമ്മൾ തന്നെയാണ്. നമ്മളെങ്ങനെ കാണുക? ഇജ്ജാ സുബൈദാനെ കെട്ടിയാണ്ട് പോയി കണ്ട് അവിടെ കൂടിയതല്ലേ. അനക്കിപ്പോ നാട്ടുകാരും കൂട്ടുകാരൊന്നും മാണ്ടല്ലോ.
ഒരു ഒഴിവ് കിട്ടായിട്ടാണ് ഇപ്പൊ ഈ ബൈക്കൊന്നും വരാത്തത്. എല്ലാ പരിപാടിക്കും ഞാൻ തന്നെ മണ്ടി പായണല്ലോ.
ഇന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടല്ല, അന്റെ നബീസൂനും കുട്ടികളെ അടുത്തേക്ക് തീരെ വരുന്നില്ല എന്നുള്ള ന്യൂസ് കേട്ടു ഞാന്. അതാണ് പറയാൻ കാരണം.
4-5 കൊല്ലം മുന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ നബീസുന്റെ അടുത്തേക്ക് വന്നീന്നു. ഇന്റെ സുബൈദാക്ക് അത് തീരെ പറ്റൂല. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ വരവ് നിർത്തിയതാണ്.
സുബൈദ പറഞ്ഞ കേട്ട് മാത്രം നിക്കണ്ട, നബീസൂന്റെ അടുത്തേക്ക് ഒന്നും വന്നോണ്ടി ഇടക്ക്. കൊറേ പേരക്കുട്ടികളുണ്ടല്ലോ എനിക്ക്, ആറ്റങ്ങളെ കാണാൻ പൂതിയൊന്നുമില്ല എനിക്ക്.
കാണാൻ പൂതിയൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരാതെ ആയിക്കാണ്ടേ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഒരു മടിയാണ്. പിന്നെ എന്റെ ആൺകുട്ടികൾക്കൊക്കെ ഇന്നെ കാണുമ്പോൾ ഓൽക്കൊക്കെ ഒരു ഈറയാണ്. ഞാൻ ഇപ്പൊ ഈ സുബൈദാനെ കെട്ടിയതിന് ശേഷം ആൺകുട്ടികൾക്ക് പോട്ടെ, എനിക്ക് ആകെ ഒരു മോളുള്ളല്ലോ. ഓളെ ഞാൻ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നാൾ കണ്ടു. ഓൾ ഇന്നെ ഇപ്പാന്നും കൂടി ഒരു വിളി വിളിച്ചില്ല. മരോനൊന്ന് നോക്കി ചിരിച്ചിക്കാണ്ടേ ഓലാണ്ട് പോയി. അതും കൂടി കണ്ടപ്പോ എന്റെ മനസ്സ് പൊട്ടിയടാ.
അതിന് കുട്ടികളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, തെറ്റ് എൻ്റെ അടുത്താണ്. രണ്ട് പെണ്ണെട്ടിയാ പോരാ, രണ്ടിനും ഒരേ മാതിരി നോക്കണം. ഇതൊന്ന് മനസ്സിലാക്കിക്കോ. ഞാൻ രണ്ടാമത്തോളം കെട്ടിയിട്ട് 10 കൊല്ലായി, അതിന് തരെ കുട്ടികളും മക്കളും ഇല്ല. എനിക്ക് ആദ്യത്തിലാണ് കുട്ടികളുള്ളത്. ഇജ്ജെവിടെയും വെജാതെ ഒരു മൂലൊക്കെ കിടന്നാല് ആ കുട്ടികളെ നോക്കാണ്ടാവുള്ളൂ.
ഇന്ന് ഒരിക്കലും നടക്കൂലടാ, 2-3 പരിപാടി ഉണ്ട്, നമുക്ക് നാളെ ആക്കാം. ഇന്നൊരു ഒഴിവില്ലാണ്ടാണ് ഇന്നെ വിളിച്ചല്ല. ആ സുക്കൂറ
എന്നാ പോവല്ലേ? പിന്നെ നമുക്ക് വേറെ സ്ഥലത്തു കൂടി പോകണ്ട കേട്ടോ.
എവിടുക്കാ പോയാലുള്ളേ? മാമുട്ടാക്ക അവിടെ പെരയിലുണ്ടാവും, അയാൾക്ക് വല്ല ധൃതിയൊന്നും ഉണ്ടാവില്ല.
അത് കുഞ്ഞോനെ, അബ്ബാസിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ ഓൻ പറഞ്ഞു അമ്മോൻ്റെ അടുത്ത് പോയിട്ട് സംഗതിയൊക്കെ ഒന്ന് പറഞ്ഞോളാം, എന്നിട്ട് അമ്മോനും കൂട്ടി പോകാൻ പറ്റുമെങ്കിൽ പൊയ്ക്കോന്നാ പറഞ്ഞത്. അമ്മോൻ പോലും എനിക്ക് തോന്നുന്നില്ല, ഇമ്മി അതന്നെ പറഞ്ഞത്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുക, എൻ്റെ അമ്മോൻ്റെ അടുത്ത് പോയിക്കാണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് മമ്മൂട്ടാക്കാൻ്റെ അടുത്തേക്ക് പോവാം.
എൻ്റെ അമ്മോൻ്റെ അടുത്തേക്കാ? ഏയ് ഞാനില്ല, ആ ചെറുക്ക അമ്മോനെ അനങ്ങിയ കേസ് കൊടുക്കണ ചങ്ങായി. ഇതിപ്പോ നമ്മളെങ്ങനെങ്കിലും അയാളെ ഇടപെട്ടിക്കാണ്ടേ അത് ക്ലിയർ ആക്കാൻ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മോനെ കൊൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആകെ കൊളാവും.
ഇജ്ജങ്ങനെ പറയല്ല കുഞ്ഞോനെ, അമ്മോനെ ഇടപെടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാവും. അല്ലെങ്കിൽ തന്നെ മൂപ്പര് പറയലുണ്ട് ഒരു സംഗതിക്ക് ഇന്നെ വിളിച്ചിട്ടില്ലാന്ന്. പിന്നെ ഞങ്ങൾക്ക് അമ്മോനായിട്ട് എന്തായാലും ചെളുക്കൊക്കെ ആണെങ്കിലും ഒരു അമ്മോനല്ലേ ഉള്ളൂ. ഈ സംഗതി പറഞ്ഞില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാവും കുഞ്ഞോനെ. ഇജ്ജ് വണ്ടിമ്മ കയറി നമ്മൾ ആണ്ട് പോവാ.
അബ്ബാസ് ഇജ്ജ് കൊറേ നേരമായില്ലേ ഇരുത്തെ ഇരിക്കണു. ഇജ്ജ് ഇന്നാളാ ഡോക്ടർ പറഞ്ഞിരുന്നു പ്രമേഹം നോക്കാൻ. എന്നാ ആ ചോര ഒന്ന് നോക്കാൻ വേണ്ടിട്ട് ഇജ്ജ് പോരെന്റെ ഒപ്പം ഒന്ന്.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാ പോരമ്മ, ആ എഞ്ചിനീയർ റിയാസിന് വരാന്ന് പറഞ്ഞേക്കണു. നമ്മളാ പെരന്റെ പ്ലാൻ ഒന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ട്.
എന്നാലേ കുറച്ച് കഴിഞ്ഞിട്ട് ഞമ്മക്ക് പോണം. നാളെ ഡോക്ടറെ കാട്ടും വേണം ആ റിസൾട്ട്. ആ എന്നാ ആ ചെക്കൻ അതാ വരുന്നു.
ഉമ്മ, നിങ്ങൾ കുറച്ച് വെള്ളം കലക്കി കാണി.
ആ
അബ്ബാസാക്ക,
നിങ്ങൾ കേറിയാ സാർ, ഇരിക്കടാ.
നിങ്ങൾ പറഞ്ഞ പ്ലാനേ ഇതിലുണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ
ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു 1400 1500 വരും.
മുകൾക്ക് അടക്കാണത്.
അടി മുകളും പാടി.
ആ
അടിയിൽ 2 ബെഡ്റൂം, മേലെ ഒരു 2 ബെഡ്റൂം.
ഇതിപ്പോ ടോട്ടൽ ബഡ്ജറ്റ് എത്ര കണക്ക് കൂട്ടുണ്ട്?
ഇത് നമ്മൾ സ്ക്വയർ ഫീറ്റിന് 1800 2000 റുപ്യ ഇതിൽ കാണണം, ഫിനിഷിങ്ങിന് കാണണം.
2000 സമം 28 ലക്ഷം ഉറുപ്പ്യ. ഞാൻ എന്നോട് 19 ഉറുപ്പ്യൻ്റെ അടുത്തുള്ളൂ എന്നല്ല പറഞ്ഞത്.
19 ലക്ഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയർ ഫീറ്റ് കുറക്കേണ്ടി വരും. ഇത് ഫിനിഷിംഗ് വർക്കിൻ്റെ റേറ്റാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതിൽ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വെച്ചൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും കുറക്കാം. ഇപ്പാൻ്റെ പേരുള്ള സ്ഥലത്തന്നല്ലേ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കണം ഉദ്ദേശിക്കേണ്ടത്?
നമ്മൾ ഇന്നാൾ പോയി കണ്ട ആ സ്ഥലം തന്നെയാണ് അത്. ഇപ്പാന്റെ പേരിലാണ് സ്ഥലം. ഇനിയിപ്പോ എളാമാന്റെ പേർക്ക് മാറ്റിക്കണമെന്നുള്ള ചെറിയൊരു സംശയം എനിക്കുണ്ട്. അത് ഏതായാലും ഒന്ന് ഉറപ്പ് വരുത്തണം.
നിങ്ങളെപ്പാൻ്റെ പേരിൽ തന്നെയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പിച്ചാലേ. പിന്നെ അത് നിങ്ങളെ പേർക്ക് ആക്കിയതിന് ശേഷം പണി തുടങ്ങുകയാണ് നല്ലത്. ഇപ്പാക്ക് 2 പെണ്ണുങ്ങളുള്ളതല്ലേ, ഭാവിയിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ എന്തായാലും എൻ്റെ പേർക്ക് മാറ്റിയിട്ട് തന്നെയാണ് ഞാൻ പണി തുടങ്ങുള്ളൂ. അതിൻ്റെ മുന്നേ ഏതായാലും തുടങ്ങൂല.
വെള്ളം കുടിച്ചോളിയടാ.
ആ
ഇപ്പാൻ്റെ പേരിലുള്ളതിനൊന്നു ഉറപ്പ് വരുത്തിക്കാളേ. ഏതായാലും നമുക്കൊന്നും പാടി ഒന്ന് അളന്ന് നോക്കാം. എന്നിട്ട് ഈ പ്ലാൻ തന്നെ നമുക്കണ്ട് ഉറപ്പിച്ചാൽ മേലത്തെ ഒരു റൂം നമുക്കണ്ട് ഒഴിവാക്കാം.
അപ്പം നമ്മളാ പറഞ്ഞ ബഡ്ജറ്റ് നമുക്ക് എത്തുമോ?
അപ്പം നമ്മളെ പറഞ്ഞ ബഡ്ജറ്റ് നമുക്ക് ഏകദേശമൊക്കെ എത്തും. ഏതായാലും നിങ്ങളത് തീരുമാനമായതിനു ശേഷം വിളിച്ചേ.
ആ
അപ്പോഴത്തേന് ഞാനവിടെ വരണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അർജൻറ്റായിക്കൊണ്ട് പുത്തൂർ വരെ ഒന്ന് പോകാനും ഉണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ കാണാം.
ഓക്കെ.
ഇവന്റെ ഇമ്മാനോടെ ഞാൻ അവിടെ പെരി ചെന്നുകാണ്ടേ അളിയാന്റെ പേരിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞതാ. അപ്പൊ എന്റെ പെങ്ങക്ക് അതാണ് തട്ടിക്കൂടാ. അതിന് ഞാൻ പറഞ്ഞ ഒരു നിലയും വിലയില്ലല്ലോ, നിങ്ങൾ പോച്ച മാരിയാണ് കാട്ടിക്കൂടി.
ഞങ്ങൾക്ക് ആകെയുള്ളൊരു അമ്മോനല്ല നിങ്ങളിങ്ങനെ പറഞ്ഞാ ഞങ്ങളെത്ത കാട്ടാ. നിങ്ങളേ പോര് ഞങ്ങളപ്പോ.
ഇതിന്റെ കാലും ഇനി സോപ്പിടൊന്നും വേണ്ട. എന്റെ കാരണോല വേട്ടാളിനും പറഞ്ഞ ഇന്നെ കൂട്ടാന് നിങ്ങൾ ഓരോ നോണിയും പറഞ്ഞു ഇങ്ങോട്ട് വരിക. ഇന്നെ ഏതായാലും ഇതിന് കാക്കണ്ടട്ടോ.
നിങ്ങളങ്ങനെ പറയല് മാനോക്ക, ആകെയുള്ളൊരു അമ്മോനല്ലേ. അത് മാത്രല്ല, നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്. ഞാൻ ഏതായാലും കാർ എടുക്കാം, നമുക്കവിടെ പോവല്ലേ.
ഞാൻ എന്താ കാറ് കാണാത്തല്ലേ? ഇജ്ജ് കാറും ബസ്സായിട്ടൊന്നും വരണ്ട. ഇവന്റെ ബാപ്പേ ഇടക്കിടക്ക് പെണ്ണുങ്ങളെ മാറ്റണ മാതിരിയേ മാനു വാക്ക് മാറ്റലില്ല. എനിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും ചായ വെള്ളം വേണമെങ്കിൽ കുടിച്ചോളി.
വേണ്ടാക്ക, ഞങ്ങളെന്താ പോട്ടെ.
അയാളിപ്പോ ചായ തന്നാൽ തന്നെ അത് മധുരം ഉണ്ടാവില്ല. എന്നാൽ തന്നെ മനുഷ്യൻ കുടുങ്ങിയതാണ്.
കാക്ക, നിങ്ങളിപ്പോ എന്നോട് എന്തിനാ വരാൻ പറഞ്ഞത്?
ഷർഫോ, അനക്ക് പോയിട്ട് എന്തെങ്കിലും ധൃതി ഉണ്ടോ? അന്റെ ഒരു കാരണമല്ല ഞാന്. അനക്ക് ഇതിലൊന്ന് പോകുമ്പോ ഈ വീട്ടിലേക്കൊന്ന് കേറിക്കൂടെ?
ഞാൻ ഇങ്ങോട്ട് വരാത്തതിന്റെ കാരണം നിങ്ങൾ 10 റുപ്യ ഉള്ള ആളാണ്. ഞാൻ ഇങ്ങോട്ട് വന്നാല് നിങ്ങൾക്കതൊരു കുറച്ചിലാവും വിചാരിച്ചിട്ടാണ്.
ഇജ് ഇങ്ങോട്ട് വരണില്ലേ എനിക്ക് എന്ത് കുറച്ചല്ലാണ്ട്? ഇജിന്റെ അന്ത്രോനാണ്, ഞമ്മളൊരു ചോരയാണ്. അന്നോട് ഞാൻ പറഞ്ഞു, ഇന്റെ സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ ജ്വല്ലറിയോ ഏതെങ്കിലും ഒരു സ്ഥാപനം ഇജ്ജ് നോക്കി നടന്നോന്ന്. ഈ മുച്ചക്കറായിട്ട് നടന്നു കണ്ട് ഇജ്ജ് ബുദ്ധിമുട്ടണ്ട. അന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും തീരാനുള്ള വകുപ്പ് ഞാൻ തരാന്ന്. അതൊന്നും പറഞ്ഞ ഇജ്ജ് കേട്ടില്ല. ഇനി പൈസ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇജിന്റെ അടുത്തേക്ക് വരരുത്.
കാക്ക, ഈ വർത്താനം നിങ്ങൾ എപ്പോഴും പറയേണ്ട കാര്യല്ലേ? നിങ്ങളിപ്പോ എന്തിനാ വിളിച്ച കാര്യം എന്ന് പറയും. എനിക്ക് വേറെ ട്രിപ്പ് പോകണ്ട്.
എടാ, എനിക്ക് ധൃതി ഉണ്ടാവും പോവാനെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അനക്ക് എന്താ ബീരാൻകാന്റെ പെണ്ണുങ്ങളായിട്ട് നടക്കാൻ പണി? ഉസുറും വിളിയുണ്ടോ കുതിര എനിക്ക്? അന്റെ പെണ്ണുങ്ങളെ ഇവിടെ വന്നാണ്ട് താത്താനോട് പറഞ്ഞു കരണ രംഗം ഞാൻ കണ്ടതാണ്.
പൊന്നാര കാക്ക, ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാണ്. അത് കേട്ടുകാണ്ട് ആ മാളുമ്മ ഇവിടെ വന്ന് പറഞ്ഞീന് നിങ്ങൾ എന്റെ പേർക്ക് ചാടി കളിച്ചേണ്ട ആവശ്യം എന്താ?
അന്റെ പെണ്ണുങ്ങളെ വെറുതെ പറയില്ല, എനിക്കറിയാം. ആ സ്റ്റാൻഡിൽ എത്ര ഡ്രൈവർമാരുണ്ടതാ, നിങ്ങളെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അല്ലേ? അതില് ആരെങ്കിലും പറ്റിയെങ്കിലും എന്തെങ്കിലും മോശം ഒരു അഭിപ്രായം നാട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? അന്നെ പറ്റി മാത്രമല്ല ഇവിടെ അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പൊ അന്റെ മോശം കൊണ്ടല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. കാക്കാക്ക് എന്നോടുള്ള ഉറപ്പുണ്ടല്ലോ, ഇജ്ജ് നന്നാവണം എന്നുള്ള നിലക്ക് മാത്രമേ ഞാൻ എന്നോട് സംസാരിക്കുന്നുണ്ട്.
ഈ പ്രശ്നം കൊണ്ട് കുടുങ്ങിക്കണ മനുഷ്യൻ. ഇത് നാട്ടിലും വീട്ടിലും ഒരു തൊഴിലില്ല മനുഷ്യന്.
ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് ഓളെ കിട്ടുന്നു, ഇജ്ജ് ഞൊട്ടടാ, എനിക്കൊന്ന് കാണണം. 4 കുട്ടികളോടെ കുതിര എനിക്ക് അറ്റങ്ങ അന്തസ്സായിട്ട് തീറ്റിപ്പോറ്റെ പണിയെടുത്ത് കണ്ട്. ഇജങ്ങാനിഞ്ഞ് കെട്ടുക മുട്ടുക എന്നുള്ള വർത്താനം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ കയ്യും കാലും തച്ചു മുറിച്ചാണ്ട് ഒരു മൂല കണ്ടുവിടും. എന്റെ വാപ്പാന്റെ സ്ഥാനത്ത് മൂത്ത കാരണമല്ല ഞാന്. ആ ഒരു ഓർമ്മ എനിക്ക് ഉണ്ടായിക്കോട്ടെട്ടാ.
ഏതായാലും കടുവും പുലിയും മനുഷ്യന്മാർക്ക് ഇപ്പൊ നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാതായി. എങ്ങനെ മനുഷ്യന്മാരൊക്കെ കാട്ടിലാണ്, പിന്നെ ഇപ്പൊ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കോ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്റെ കുഞ്ഞാനാണല്ലോ, ഇവിടെ ഇരുന്നാ.
എന്താ പേപ്പർ വായിച്ച?
ആ പേപ്പറിൽ ഇങ്ങനെ കൊറേ അയിരിയും പുലിയും.
കാക്കാ, ഇവനെ നിങ്ങക്ക് മനസ്സിലായോ?
മനസ്സിലാകാതെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേ എന്നെ തോൽപ്പിച്ചാ മുന്നിൽ നിന്ന ആളാണ്.
ഞാനേ ഓൻ്റെ ഒരു കാര്യം പറയാനാ ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് പോന്നത്.
അതെന്താടാ?
അതൊരു കാര്യമുണ്ട് കാക്ക. പിന്നെ കഴിഞ്ഞൊന്നും നിങ്ങൾ മനസ്സിലാക്കണ്ട. അന്ന് ഇലക്ഷന്റെ ടൈമിലേ ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി, അത് ചെക്കന്മാരെ കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴേ അയക്കാണ് മുന്നിക്ക് ഇറങ്ങിയതാണ്.
അതൊന്നും ഞാനങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല. അല്ല, എന്തപ്പാ വന്ന വിഷയം?
ഇവന്റെ വാപ്പല്ലേ ബീരാൻക, മൂപ്പരിപ്പൊ രണ്ട് പെണ്ണിട്ടിക്കണല്ലോ, നിങ്ങൾക്കറിയാലോ.
ആ
ഇവന്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇപ്പൊ 5-6 കൊല്ലായിക്കണേ. മൂപ്പരിപ്പൊ രണ്ടാമത് കെട്ടിയ പെണ്ണുങ്ങളെ അടുത്ത് തന്നെയാണ്.
ഒരു നിലക്കിപ്പോ മൂപ്പരെ കണ്ട് വരണില്ല. മൂപ്പരണ്ട് വരുത്താനേ വല്ല മാർഗങ്ങളെ വിചാരിച്ചാൽ നടക്കുവോ?
ഞാനേ മൂപ്പരൊന്ന് കണ്ടുകാണ്ട് കാര്യങ്ങൾ സംസാരിച്ചോട്ടെ.
കാക്ക നിങ്ങളെങ്ങനെയും ഇടപെട്ടുകാണ്ട് ഇപ്പാനെ പെരേക്ക് വരുത്തുന്ന രീതിയിൽ ഒരു തീരുമാനം എടുത്തരണം.
ഇപ്പൊ ഇങ്ങനെ വരാതിരിക്കാനേ എന്തെങ്കിലും കാര്യമായ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ഇമ്മാന്റെ ഭാഗത്തുനിന്ന് വല്ല വാക്കിലോ അങ്ങനെ എന്തെങ്കിലും കയറിയിക്കണോ?
ഇല്ല കാക്ക, ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ആ
എളാമുണ്ടല്ലോ, ഇപ്പാനെ വിടൂല. എളാമാക്ക് നല്ല മെച്ചുണ്ട്.
ആ ആ
ഇപ്പാനെ ഈഞ്ചിക്കാണ്ട് അവിടെ ഇവിടെ സ്ഥലം വാങ്ങുക, ഇങ്ങനത്തെ ഓരോരോ പരിപാടിയാണ് എളാമാൻ്റെ അടുത്ത്.
ആ
പിന്നെ വേറെ മാണ്ടാത്തരൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അതൊന്നും ഇപ്പം ഞമ്മക്കിപ്പോൾ ഇപ്പാനോട് പറയാനോ ബാക്കിയുള്ളവരോട് പറയാനോ പറ്റൂലല്ലോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞ് കേൾക്കണതാണ്.
എത്ര മക്കളുണ്ടതില്?
അതിൽ മക്കളൊന്നുമില്ല
നീ ഇപ്പാനെ കണ്ടിക്കാണ്ടേ ഇപ്പാന്റെ വാങ്ങുമെന്ന് കേട്ടാട്ടെ. ബിനാക്കര മൂത്ത മോനാപ്പജ്.
ഇപ്പൊ രണ്ടാമത്തവനാണേ. ഇവന്റെ മൂത്തൊരു കാരണവനുണ്ട്, പിന്നെ ഒരു പെങ്ങളുണ്ട്.
ആ ശരി.
കാക്ക. എന്നാലേ നിങ്ങൾ ഇടപെട്ടിക്കാണ്ട് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാലേ.
എന്നാ പറഞ്ഞേ സംഗതി നമുക്ക് ആ ക്ലിയറായി കൊടുക്കാം. പാർട്ടിയുടെ സമ്മേളനങ്ങൾ വരികയാണ്. ആ ഫണ്ടിൻ്റെ കാര്യം മറക്കണ്ട. അത് എൻ്റെ അടുത്താണ് കേട്ടാ, ഒന്ന് കണക്കിൽ വാങ്ങിക്കൊണ്ട്.
അതൊക്കെ ഞാനേ പറഞ്ഞേക്കണേ, അപ്പൊ കാര്യമായിട്ട് തരാമെന്നും പറഞ്ഞേക്കണേ. നിങ്ങളൊന്ന് ശരിയാക്കി കൊടുത്താൽ മതി.
ആ ആയിക്കോട്ടെ.